ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മളെല്ലാവരും കൂടി ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. നമ്മളൊരു ഫാമിലി ട്രിപ്പാണ്. ഞാനും കണ്ണനും അമ്മയും ചേച്ചിയും ചേട്ടനും പിള്ളേരും എല്ലാവരും കൂടിയാണ് ഇന്നത്തെ ട്രിപ്പ്. നമ്മൾ പോയ സ്ഥലം ഇലവീഴാപ്പൂഞ്ചിറയാണ്. നമുക്ക് വേറെ ഒരു രണ്ട് സ്ഥലങ്ങളും കൂടി ഉണ്ടായിട്ടോ. ജസ്റ്റ് ഒരു വൺ ഡേ ട്രിപ്പായിരുന്നു. അപ്പം നമ്മളെന്തായാലും പോയപ്പോൾ ഇത് ഇപ്പം ഈ അടുത്തല്ല കേട്ടോ, കുറച്ച് 2-3 മാസം മുന്നാണ് നമ്മൾ പോയത്. പക്ഷെ ആ സമയത്ത് എനിക്ക് എന്തോ വ്ളോഗ് ഇടാനൊക്കെ നമ്മൾ കുറച്ച് മടിയായിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. നമ്മൾ ചാനലൊക്കെ അങ്ങനെ അത്ര ആക്റ്റീവ് അല്ലാത്ത കുറച്ച് സമയങ്ങളായിരുന്നു. അപ്പം എനിക്ക് ആ സമയത്ത് വീഡിയോസൊക്കെ എടുത്തു വെച്ചെങ്കിലും അത് എഡിറ്റ് ചെയ്ത് ഇടാനുള്ള ഒരു മൂഡൊന്നും ഉണ്ടായില്ല. അപ്പം ഇപ്പോൾ എന്തായാലും നമ്മൾ ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ആ ഒരു വീഡിയോ എന്തായാലും നമ്മുടെ ഫോണിലുണ്ടല്ലോ, അപ്പം അത് സെറ്റാക്കി നമുക്ക് അപ്ലോഡ് ചെയ്യണം എന്ന് വെച്ചിട്ടാണ് ഇപ്പം ഇത് എഡിറ്റൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇലവീഴാപ്പൂഞ്ചിറയിൽ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മളൊരു ജീപ്പ് എടുത്തു. 1000 രൂപയാണ് കേട്ടോ ആൾ പറഞ്ഞത്. പിന്നീട് നമുക്കതൊരു ചെറിയ നഷ്ടം പോലെ തോന്നി. കാരണം 3 സ്ഥലങ്ങളിൽ ആൾ കൊണ്ടുപോയി കാണിച്ചു. പക്ഷെ എല്ലാം ഇങ്ങനെ ഒത്തിരി ഓഫ് റോഡോ ഒരുപാട് റണ്ണിങ് അങ്ങനെയൊന്നും ഉണ്ടായില്ല. കുറച്ച് ദൂരങ്ങളിലൊക്കെ തന്നെ ആയിട്ടുള്ള 3 സ്ഥലങ്ങളിലാണ് നമ്മൾ പോയത്. ഫസ്റ്റ് നമ്മൾ പോയത് ഒരു മുനി തപസ്സിരുന്ന ഒരു ഗുഹയിലേക്കാണ് കേട്ടോ. അപ്പം ഈ സ്ഥലത്ത് പോയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വരെ പോകാൻ നമുക്ക് പറ്റുമായിരുന്നു. ആ ഗുഹയുടെ ഉള്ളിലേക്ക് കുറച്ച് ഭാഗം വരെയൊക്കെ നമുക്ക് കയറാൻ പറ്റുമായിരുന്നു. അവിടെ ഇങ്ങനെ ഫുള്ള് വെള്ളമൊക്കെയാണ്. ഒരു മുട്ടിന്റെ താഴെ വരെയൊക്കെ ഇവരുടെയൊക്കെ നനഞ്ഞായിരുന്നു. ഞാൻ കയറിയില്ല കേട്ടോ. എനിക്ക് സത്യത്തിൽ എന്താ പറയുക, അഡ്വഞ്ചറൊക്കെ ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിലാണ്. നമുക്കിഷ്ടമാണ് യാത്രകൾ പോവാനും പ്രകൃതി ആസ്വദിക്കാനൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷെ കുറച്ച് പേടിയുണ്ട് ഇങ്ങനത്തെ അപകടകരമായിട്ടുള്ള, അപകടമൊന്നുമില്ല എന്നാലും കുറച്ച് അങ്ങനത്തെ കാണുമ്പോൾ എനിക്കൊരു പേടി തോന്നുന്ന സ്ഥലത്തൊന്നും ഞാൻ പോയി അവിടെ കാണാനൊന്നും നിൽക്കില്ല. നമ്മളതിൻ്റെ പുറത്ത് വെയിറ്റ് ചെയ്തു. നിച്ചുമോനും എന്നെ പോലെ തന്നെയാണ് കേട്ടോ. അവന് ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിലാണ്. അപ്പൊ അവനെന്തോ അത് പുറത്തുനിന്ന് കണ്ടപ്പോൾ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലം ഒരു കുളമായിരുന്നു കേട്ടോ. ഇത് എന്തോ കുടിവെള്ള സംഭരണി അങ്ങനെ ഒരു ഇതാണ്. പക്ഷെ ഇവിടുത്തെ വ്യൂ ഭയങ്കര ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ. നമുക്ക് നല്ല ഫോട്ടോസ് എടുക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു സ്ഥലമായിരുന്നു. അപ്പൊ രണ്ടാമതായിട്ട് നമ്മൾ ഈ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ ആള് കൊണ്ടുപോയത്. അപ്പൊ ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് വ്ളോഗ് ചേട്ടൻ്റെ ഒരു ചാനലിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ പിടിച്ചതാണ്. അപ്പൊ നമ്മളുടെ എന്താ പറയുക, നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരെയാണ് ട്ടോ ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്തത്. ഈ സ്ഥലത്തിന്റെ ഭംഗിയുണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ ആ ഒരു ട്രിപ്പിന്റെ കുറെ മൊമെന്റ്സ് ഒക്കെയാണ് ഞാനിതിൽ ഇങ്ങനെ ക്യാപ്ചർ ചെയ്യാന്ന് വെച്ചത്. അപ്പൊ ഈ ഒരു സ്ഥലം നല്ലൊരു എന്താ പറയാ, ഇങ്ങനത്തെ ഉള്ള ഇലവീഴാപ്പൂഞ്ചിറയിലെ പല സ്ഥലങ്ങളും പ്രകൃതി ഭംഗി ഭയങ്കരമാണ് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തായിട്ട് ഇലവീഴാപ്പൂഞ്ചിറയിലേക്ക് കയറി. അപ്പൊ ഇതൊരു മല കയറണം. അപ്പൊ അതിന്റെ താഴെ വരെ നമുക്ക് ജീപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് ആള് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും കേട്ടോ. നമ്മൾ വന്ന ജീപ്പ് അവരെ വെയിറ്റ് ചെയ്യും. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഭാഗം ഇങ്ങനെ നടന്ന് കയറണം. ഭയങ്കര വ്യൂ ആണ് കേട്ടോ. ഭയങ്കര വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇങ്ങനത്തെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഭൂരിഭാഗം പേർക്കും ഇഷ്ടമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല രസമുള്ള ഒരു ഇതാണ്. പിന്നെ ക്ലൈമറ്റ് ആണെങ്കിലും ഞങ്ങൾ പോയ ദിവസം ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ ഒരു കയറുന്ന സമയത്തൊക്കെ ഭയങ്കര മഴയല്ല, ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. അത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അവസ്ഥയാണ് കേട്ടോ. പിന്നെ നല്ല തണുപ്പും ഇതുപോലെ ഇങ്ങനെ ഒരു കോട ഇറങ്ങി നിൽക്കണ പോലത്തുള്ള വ്യൂ ആയിരുന്നു ഫുള്ളായിട്ട്. നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു മനസ്സിനൊക്കെ നല്ല കുളിർമ നൽകുന്ന ഒരു യാത്രയായിരുന്നു. ഇപ്പം ഞാനും നന്ദുവും കൂടി വെറുതെ വീഡിയോസൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത് ഭയങ്കര അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഭയങ്കര വൈബാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി എല്ലാവർക്കും.
ഞാനിങ്ങനെ വ്ളോഗ് എടുക്കാനൊക്കെ ഉള്ള ശ്രമത്തിലാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇല്ലേ, അവിടെ നിന്ന് കുറെ പിള്ളേരൊക്കെ ഇറങ്ങിപ്പോണ സമയത്തേ അവരിങ്ങനെ പറയാണ് കുട്ടേട്ടനാവേണ്ടി വരും.
കുട്ടേട്ടനാണ്ടി വരുന്നു.
അതായത് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിൽ ഇങ്ങനെ കുഴിയിലേക്കൊക്കെ പോണ ഒരു ഇതുണ്ടല്ലോ, അപ്പൊ അത് വെച്ചിട്ടാണ് ആ പിള്ളേർ പറഞ്ഞത്. അതൊക്കെ ഉണ്ടോന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അവിടെ അങ്ങനത്തെ ഉള്ള ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഇതുള്ളത് പോലെ എനിക്ക് തോന്നിയില്ല. അടുത്തായിട്ട് നമ്മൾ പോയ സ്ഥലം ഇല്ലിക്കൽ കല്ലായിരുന്നു. അവിടെ ചെന്നപ്പോൾ തന്നെ താഴത്ത് ഇതുപോലെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് നമ്മൾ ചായയും പിന്നെ കുറച്ച് സ്നാക്സും ഒക്കെ വാങ്ങിച്ച് കഴിച്ച് കുറച്ച് എനർജിയൊക്കെ കിട്ടിയിട്ടാണ് അടുത്ത ജീപ്പിൽ കയറിയത്. ഇതും കുറച്ച് ഭാഗം വരെ ജീപ്പ് പോയിട്ട് പിന്നെ ബാക്കി നമ്മൾ നടന്നു കയറണം. ഈ ഒരു സ്ഥലം എനിക്ക് ഭയങ്കര സേഫായിട്ട് തോന്നിട്ടോ. കാരണം ഇങ്ങനെ മലയിലേക്ക് കയറെങ്കിലും സൈഡൊക്കെ നല്ല ഒരു സ്റ്റീലിൻ്റെ അഴികളൊക്കെ ഇട്ട് കെട്ടി നമുക്ക് ഭയങ്കര ഒരു സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ എനിക്കൊത്തിരി അങ്ങനെ മുകളിലേക്ക് പോകാനായിട്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെയും മുകളിലേക്ക് കയറിയില്ല, താഴത്ത് തന്നെ വെയിറ്റ് ചെയ്തു. അപ്പൊ ഇവരെല്ലാവരും കൂടി മുകളിൽ പോയി. കണ്ണനും പോണം എന്നുള്ള പ്ലാൻ ഉണ്ടായില്ല. പക്ഷെ നിച്ചുമോൻ പിടിച്ച് വലിച്ച് പിടിച്ച് വലിച്ച് അവൻ നടന്ന് കയറണം എന്നുള്ള വാശിയിലായിരുന്നു. അപ്പൊ അവനെയും കൊണ്ട് പോണല്ലോ എന്ന് വെച്ചിട്ട് കണ്ണൻ കയറിപ്പോയി. പക്ഷെ തിരിച്ചിറങ്ങിയത് കുറച്ച് ട്രാജഡി ആയിരുന്നു. അതിപ്പം നമുക്ക് വരും വീഡിയോ, അപ്പൊ നമുക്ക് കാണാം. അവനങ്ങനെ കയറിപ്പോയി കഴിഞ്ഞപ്പോ അവൻ എന്തോ ഒരു മൂഡ് ഓഫ് ആയി. പിന്നെ അവൻ്റെ സ്വഭാവമൊക്കെ മാറി വേറെ ഒരു കലിപ്പ് മൂഡിലാണ് അവൻ തിരിച്ചിറങ്ങി വന്നത്. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ അവിടേക്ക് കയറുന്നത്. പിന്നെ ആ അറ്റത്ത് പോയി നിന്നിട്ട് ആ കല്ല് കാണുമ്പോൾ ഇതാണ് ആ ഒരു ഇല്ലിക്കൽ കല്ലില് നമുക്ക് കാണാനുള്ളത്. അപ്പൊ അവിടെ ചെന്ന് നിന്ന് കാണുമ്പോൾ കുറച്ചും കൂടി രസമായിരിക്കും. ഞാനിത് ഇവിടെ നിന്നിട്ട് കണ്ട് ആസ്വദിച്ചുള്ളൂ. എന്നെ സമ്മതിക്കണം അല്ലെ ഇങ്ങനത്തെ ട്രിപ്പൊക്കെ പോയിട്ട് ഇതൊക്കെ കയറി കാണാതെയൊക്കെ ഇരിക്കുന്നത്. അറിയില്ല കേട്ടോ, നമുക്ക് നമ്മുടെ മനസ്സല്ലേ നമ്മൾ എൻജോയ് ചെയ്യുന്നത്. നമ്മൾ എന്താ പറയാ, ഇഷ്ടമില്ലാത്ത രീതിയിൽ റിസ്ക് എടുത്ത് അതിൻ്റെ മുകളിൽ പോയിട്ട് പേടിച്ചത് കാണുന്നേക്കാളും നമുക്കിഷ്ടമുള്ള രീതിയിൽ നമ്മൾ. ഇപ്പൊ നിച്ചും കണ്ണനും കൂടി ഇറങ്ങി വന്ന സീനാണ് ഈ കാണുന്നേ. നിച്ചു മോനെ ഒടക്കിയിട്ടുണ്ടല്ലോ, അവനെ കൊണ്ട് എന്ന് വെച്ചാൽ സൈഡൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിലും അവിടെ കുറച്ച് ഇതുണ്ട് കേട്ടോ, കുറച്ച് റിസ്ക് ഉണ്ട്, സൂക്ഷിച്ചിറങ്ങണം. വീണാലുള്ള അപകടമാണ്, നമ്മൾ താഴേക്ക് പോണതല്ല, അവിടെ തന്നെ വീണ് നമ്മൾ കല്ലുമേക്ക് ഇടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്നൊരു അപകടം ഉണ്ടല്ലോ. അപ്പൊ അതാണ് ഒരു പ്രശ്നം. നമ്മൾ ഒറ്റയ്ക്കൊക്കെ കയറുകയാണെങ്കിൽ സേഫാണ്, ഓക്കെ ആണ്. പക്ഷെ കുട്ടികളൊക്കെ എടുത്തിട്ടൊക്കെ കയറുമ്പോൾ നമുക്ക് കുറച്ച് ക്ഷീണമായി പോകും. ഞങ്ങൾ രണ്ടുപേരും കൂടി ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് എത്താവുന്ന ദൂരത്തെത്തിയിട്ട് നമ്മളവിടെ എൻജോയ് ചെയ്തു, അത്രേ ഉള്ളൂ. അടുത്തായിട്ട് നമ്മളൊരു വാട്ടർഫോൾസ് ആണ് പോയത്, അരീക്കൽ വാട്ടർഫോൾസിലേക്കാണ്. അവിടെ ചെന്നപ്പോഴേക്ക് അത്യാവശ്യം നല്ല മഴയായിരുന്നു. മഴയും ഇങ്ങനെ മഴവെള്ളം കുത്തി ഒലിച്ച് ചെളി വെള്ളം വരുന്ന പോലത്തെ വെള്ളമായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും വാട്ടർഫോൾസിൽ കുളിക്കാനുള്ള ആഗ്രഹമൊക്കെ അതോടെ പോയി. അത് ഈ ഒരു സ്ഥലവും കൂടി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ട്രിപ്പ് ഏകദേശം കഴിയാറായി. അപ്പം ഞങ്ങളത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് ഇത്രയുള്ള നമ്മുടെ ട്രിപ്പ്. Bye bye.